KSEB യുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണക്കാർ ആരാണ്? രക്ഷപ്പെടാനുള്ള മാർഗം നിരക്ക് വർധനവാണോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഞങ്ങൾ തേടിയത്. തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കേൾക്കാം.
വൈദ്യുതി വകുപ്പിൻ്റെ തികഞ്ഞ ധൂർത്താണ് ഈ വൈദ്യുതി ചാർജ് വർധനവിന് പ്രധാനമായ കാര്യമായിട്ടിരിക്കുന്നത്. നമുക്കറിയാം, KSEB ബോർഡെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ജലവൈദ്യുത പദ്ധതികൾ നിരവധിയാണ്. ഈ ഒഴുകി വരുന്ന വെള്ളം തടഞ്ഞു നിർത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ്. നമ്മുടെ ഇടുക്കി ഡാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇതിന് പുതിയ ടവർ ലൈനോ സബ്സ്റ്റേഷനുകളോ പവർ സ്റ്റേഷനുകളോ ഒന്നും പുതുതായി സ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒഴുകി വരുന്ന വെള്ളം പിടിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുമ്പം ഇവിടെ സാധാരണക്കാരന് കുറഞ്ഞ നിരക്കിൽ കൊടുക്കുക. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്ത് കൃഷിക്കാരന് വൈദ്യുതി സൗജന്യമായി കൊടുക്കുന്നു. ഇവിടെ കൃഷിക്കാരന് 5 പൈസ ഈ പ്രാവശ്യം കൂട്ടിയിരിക്കുക. ഇപ്പം ഈ ഗവൺമെൻറ് അധികാരത്തിൽ, ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് പിന്നെ 5 പ്രാവശ്യമാണ് വൈദ്യുതി നിരക്ക് കൂട്ടിയത്.
നമുക്കറിയാം, ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരുമായുള്ള ഭീമമായ ശമ്പളമാണ് അവർക്കുള്ളത്. നിരവധിയായ സാധനങ്ങൾ, മെറ്റീരിയൽസ് സാധനങ്ങൾ, ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ മേടിക്കുകയും അത് വ്യാപകമായി നമ്മുടെ പൊതുമേഖലകളിലെ പൊതു റോഡുകളിലെല്ലാം ഇഷ്ടം പോലെ തള്ളിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ടാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ നഷ്ടത്തിലാണ് എന്ന് അവർ പറയുകയും അതനുസരിച്ചുള്ള പദ്ധതി ചെലവുകൾ കാട്ടിക്കൊണ്ട് പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഇതുണ്ടായിട്ടുള്ളത്.
സാധാരണക്കാരനെ പിഴിയാന്നുള്ള പിഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഇവർക്ക് സാലറിയും പെൻഷനും ഈ ക്രിസ്മസിന് വേണ്ട ചിലപ്പോൾ ബോണസ് ഉണ്ടാവും, അതും അതൊക്കെ കൊടുക്കാനായിട്ടുള്ള ഓരോരോ ഇവരുടെ നീക്കമാണ്. നമ്മളൊക്കെ ഒരു എന്താ പറയുക, സാധാരണക്കാരനെ വീട്ടിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കാനില്ല. ചോദിക്കേണ്ടവർ തന്നെയാണ് നമ്മുടെ തോളിൽ കയറി നമ്മുടെ ചെവി തിന്നണത്. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യണത്? ഇവർക്ക് പെൻഷൻ നിർത്തിക്കൂടെ? പെൻഷൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എത്ര രൂപ സേവിങ്സ് ചെയ്യാം? എന്നിട്ട് പണിയെടുക്കണ അതിന് മാത്രം ഇവർ ശമ്പളം മേടിക്കട്ടെ, മറ്റുള്ള എല്ലാവരും പണിയെടുക്കണ്ടല്ലോ. ഞങ്ങൾക്കാർക്കും പെൻഷനില്ല. എന്തിനാണ് ഗവൺമെൻറ് ജോലിക്കാർക്ക് വേണ്ടി മാത്രം പെൻഷൻ?
ഒരു സാധാരണ വീട്ടിൽ 250 രൂപ അടച്ചുകൊണ്ടിരുന്നിടത്ത് ഒരു 600-700 രൂപ ആയിട്ടുണ്ട് കറണ്ട് ബില്ല്. വീണ്ടും വീണ്ടും ഇങ്ങനെ കൂട്ടി ജനങ്ങളെ ദ്രോഹിക്കുകയാണ്. തന്നെയുമല്ല, ഇതിൻ്റെ ഒരുപാട് മെറ്റീരിയൽ സാധനം ഒരുപാട് സ്ഥലത്ത് വേസ്റ്റായിട്ട് കിടക്കുക, അതൊക്കെ ഉപയോഗിക്കാതെ വീണ്ടും വീണ്ടും പുതിയ സാധനങ്ങൾ ഇറക്കുന്നു. അത് അലസമായിട്ടാണ് ഈ KSEB board ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ KSEB ബോർഡിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കേസെന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവർക്ക് പോലും ശമ്പളം 1 ലക്ഷത്തിന് മേളിലുണ്ട്. അത് തന്നെ ഒരു വലിയ ഇതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഓവറായിട്ട് സാലറിയും ഓവർ ടൈമും കൊടുക്കുകയാണ് മറ്റുള്ള ഈ പാർട്ട് ടൈം ആൾക്കാരെ വെച്ചിട്ട്. സ്ഥിരം ആൾക്കാർക്ക് അങ്ങനെ ഉൾപ്പെടുത്താതെ വേക്കൻസി ഉണ്ടെങ്കിൽ അത് ഫില്ലപ്പ് ചെയ്യാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
കാരണം ഇന്നുണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും ഈ ഗവൺമെൻറ്റിൻ്റെയും തെറ്റായ നയങ്ങൾ മൂലമുണ്ടായിട്ടുള്ളതാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 4 രൂപ 29 പൈസ വെച്ച് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 25 വർഷത്തേക്ക് നമ്മൾ വൈദ്യുതി കരാർ ഏർപ്പെട്ടിരുന്ന ആ കരാർ റദ്ദ് ചെയ്തുകൊണ്ട് ഇന്ന് 10 രൂപ 90 പൈസയ്ക്ക് വൈദ്യുതി വാങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് SLC പാസ്സാകാത്ത ആളുകളെ ജോലിക്കെടുത്തുകൊണ്ട് അവർക്ക് സബ് എഞ്ചിനീയർ വരെയുള്ള സ്ഥാനത്തേക്ക് കയറ്റിക്കൊണ്ട് 2 ലക്ഷത്തിലധികം വരുന്ന ശമ്പളമാണ് അവർക്ക് കൊടുക്കുന്നത്.
ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കോടിക്കണക്കിന് രൂപ എഴുതി തള്ളിയത് ഒരു വലിയ രീതിയിലുള്ള പ്രതിസന്ധിക്ക് കാരണമായി തന്നെയാണ്. ഇതിനിടയിൽ ഈ ഫീസ് വർദ്ധിപ്പിച്ചും മറ്റും പൊതുജനങ്ങളുടെ നടുവൊടിക്കുന്ന തരത്തിലുള്ള KSEBയുടെ നിലപാട് അത് തീർത്തും ഈ ഒരു പ്രതിസന്ധിക്ക് വലിയ രീതിയിലുള്ള കാരണമാവുന്നു എന്നുള്ളത് തന്നെയാണ്. ആളുകൾക്ക് വലിയ രീതിയിലുള്ള രോഷവും KSEBയോട് ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇത് പരിഹരിക്കാൻ KSEB ഒരു തരത്തിലും മുന്നോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ ഇതിന് ഒരു ഭാഗമായിക്കൊണ്ട് ഈ ഒരു പ്രതിസന്ധിയിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ പ്രതിസന്ധിക്ക് ഭാഗമാവുന്നു സർക്കാരും എന്നുള്ളത് തന്നെയാണ്.
1600-ഓളം കോടി പൊതുമേഖലാ സ്ഥാപനങ്ങളെ എഴുതി തള്ളുകയും അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ സർക്കാർ മുന്നിട്ട് ഇറങ്ങാത്തതിന്റെയും പ്രശ്നമാണ് കോഴിപ്പാറ വൈദ്യുത ജലസേചന പദ്ധതി, അതുപോലെ തന്നെ ആഢ്യൻപാറ പദ്ധതികളൊന്നും അതിന്റെ പുതിയ രീതിയിലേക്ക് കടന്നു പോകാൻ സർക്കാരിന് കഴിയാത്തത് കൊണ്ടാണ് വീണ്ടും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് താഴെ തട്ടിലുള്ള സാധാരണ ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാക്കാൻ ഈ സർക്കാരിന് ഈ ഒരു വർധനവ് ഏർപ്പെടുത്തേണ്ടി വന്നത്.